ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഇൻട്രോ എടുത്തിട്ടേ കാലം കുറേയായി. കാരണം നമ്മളെ തുടക്കത്തിലുള്ള ഇൻട്രോ ആണ്. അതേപോലെ നമ്മളൊരു പുതിയൊരു സംഭവം തുടങ്ങാൻ പോവാണ്. കുറേ ആൾക്കാർ കാണുമ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ പഴയമാതിരി നിങ്ങളെ യൂട്യൂബ് ചാനലിൽ വലിയ വീഡിയോസ് ഇല്ല. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണലുണ്ടാവുക. നമ്മൾ ഡെലിവറി കൊടുക്കണത് നമ്മളെ വണ്ടികളൊക്കെ ചെറിയ ഷോർട്ട് റീൽസാണ് കാണുന്നത്. ഞാനൊരു ഒരാഴ്ച 10 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഇപ്പോൾ വീഡിയോ അല്ലേ വലിയ വീഡിയോസ് വരുന്നത്. അപ്പോൾ ഇനി പുതിയൊരു സംഭവം നമ്മൾ തുടങ്ങാൻ പോവാണ്. എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ Vlog ഉണ്ടാവും. Vlog എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവവും വരും. വണ്ടികളെ പറ്റി മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് അല്ലേ, നമ്മുടെ യാത്രകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് തുടങ്ങി എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമ്മളെ Vlog വരും.
നമ്മളിനി ബ്ലോഗാണ് വരും
എല്ലാ ദിവസവും ഞാൻ അതിന് ആക്റ്റീവായിട്ട് ഇറങ്ങുകയാണ്. എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്.
ഇൻഷാ അള്ളാ.
അപ്പോൾ അതിനുള്ള ടീമിനെ നമ്മൾ കൂട്ടി.
അതെ,
ഇതുവരെ നമുക്ക് എന്താ പ്രശ്നം ചോദിച്ചാൽ ഞങ്ങൾ Vlog തുടങ്ങും, പക്ഷേ നമ്മളെ പിന്നെ മീഡിയ ടീം കുഴങ്ങാണ്.
ഓടിക്ക് നമ്മളത് അതെ അതെ
കാരണം ഡെലിവറി, നമ്മൾ യൂട്യൂബ് വീഡിയോ, അതേപോലെ നമ്മൾ വണ്ടികളെ റീലും ഫോട്ടോ എടുക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ ആകെ 3 പേരെ നമ്മൾ മീഡിയ ടീമിലുണ്ടായിന്.
ഒപ്പാടോൽക്ക് ഇതായി വരികയാണ്.
ഇപ്പം മീഡിയ ടീമൊക്കെ നമ്മൾ ആളെ കൂട്ടി അല്ലേ, ഉണ്ടാവില്ല.
ഇനി ഇൻഷാ അള്ളാ ആ വിഷയം ഉണ്ടാവില്ല,
അതേപോലെ നമ്മൾ പുതിയ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, പുതിയ ടീമിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അതൊക്കെ അല്ലേ ഭയങ്കര റാഹത്തായിട്ട് നടന്നു, അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് അവസാനിച്ചു.
വരും വീഡിയോസിലൊക്കെ അറിയാം. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ ആ ടീമുകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ Vlog എടുക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്.
അതെ,
അപ്പോൾ നമ്മൾ യാർഡിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. സൽമാനോ, വെള്ളിയാഴ്ചയാണ്, 8 മണിയാകുമ്പോഴത്തേന് വീഡിയോ ഇറങ്ങണം. നമ്മളെ വാക്ക് പാലിക്കണം കേട്ടോ. ഇത് സമയം എത്രയായി?
ഇപ്പം സമയം ഏകദേശം ഒരു 12 മണിയാവാനായി, 11:51
12 മണിയായി. രാത്രി 8 മണിയാകുമ്പോഴത്തേന് ഔട്ട്. ജനങ്ങൾ പബ്ലിക്കിൽ വീഡിയോ കാണണം എല്ലാ ദിവസവും.
കാണണം. അതെ,
അത് ഭയങ്കര ടാസ്ക്കാണ്. ഇതിപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞ് എഡിറ്റിങ് കഴിഞ്ഞ് രാത്രി 8 മണിക്ക് നിങ്ങൾ കാണണം.
കിട്ടണം.
ഈ Vlog കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇതിൽ വണ്ടികളുടെ വിശേഷം ഉണ്ടാവും, നമ്മളെ യാത്രാ വിശേഷങ്ങളുണ്ടാവും, നമ്മൾ പോകുമ്പോൾ
സഫാരി കാർസിന്റെ സ്പെഷ്യലായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ നമ്മളിതിൽ.
ഉണ്ടാവും. പിന്നെ എന്താ സംഭവിച്ചാൽ ഞാൻ ഓരോ യാത്ര പോകുമ്പോഴേ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കാണലുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ കാണലുണ്ട്.
അതെ
അതിൽ പല അനുഭവങ്ങളും നമുക്ക് കാണലുണ്ട്.
അതെ,
അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും ഉണ്ടാവും. അപ്പോൾ നമ്മളിഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്,
പഴയ വീഡിയോസ് മാതിരി വരുന്നില്ല എന്നുള്ള കുറേ ആളുകൾ നമ്മളെ കാണുന്നതിനെ കുറിച്ച് പറയില്ല.
പരാതിയുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ നികത്താൻ പോവാണ്. പിന്നെ ഒരു വലിയൊരു സർപ്രൈസ് നിങ്ങളോട് പറയാനുണ്ട്. ഒരു 30 ദിവസം കൊണ്ട് പറയും അല്ലേ, അത് വലിയൊരു സർപ്രൈസാണ്.
നമ്മൾ റിവീൽ ചെയ്യാം
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ട് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ അറിയിക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സഫാരി കാർസിൻ്റെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ Vlog സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന പോലെ കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ വണ്ടിൻ്റെ ഡീറ്റെയിൽസും മോഡലും കിലോമീറ്ററും പ്രൈസും അറിയാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ ഇനി എന്നും രാവിലെ 10 മണിക്കാണ് അതിൻ്റെ ഡീറ്റെയിൽസ് വരിക.
വണ്ടികളുടെ ഡീറ്റെയിൽ
നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് വണ്ടിൻ്റെ മാത്രം പറയണത്, നമ്മൾ വിൽപ്പന സെയിൽ വീഡിയോ മാത്രം പറയണത് എന്ത് ചെയ്യും, ഡീറ്റെയിൽസ് രാവിലെ 10 മണിക്ക് നമ്മൾ ആ വീഡിയോ പബ്ലിക് ആക്കും.
രാവിലെ ഒരു 10 മണി
രാത്രി 8 മണിക്ക് വരുന്ന വീഡിയോ നമ്മളെ വ്ളോഗുകളാണ്, അതിലെല്ലാം ഉണ്ടാവും.
വണ്ടിയുടെ ഡീറ്റെയിൽസുകളൊക്കെ അതിലും ഉണ്ടാവും, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവില്ല.
വരും, ഉണ്ടാവും. അതായത് ഞാനിപ്പോൾ ഒരു ഡൽഹിക്കൊരു യാത്ര പോയിരുന്നു അല്ലേ, അന്ന് ഞാൻ കണ്ടിന്യൂസ് ഒരു 10 ദിവസം വീഡിയോ ഇട്ടു.
അതെ,
അത് ഒരുപാട് ആൾക്കാരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്.
അതിന് പ്രത്യേക ഒരു പ്രേക്ഷകർ തന്നെ ഉണ്ട്. നമുക്ക് ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നമുക്കത് അറിയാൻ കഴിയും.
പ്രേക്ഷകരുണ്ടായിരുന്നു, കാണാൻ പറ്റും. ആ എല്ലാ യാത്രാവിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ട് 10 വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തു അല്ലേ.
അതെ
ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. വലിയ വലിയ ആളുകൾ അല്ലേ, ഹൈ പൊസിഷനിലുള്ള ആൾക്കാർ വരെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇരുന്ന് വീഡിയോ കണ്ടീന്, അപ്പോൾ ഇനി എന്താ അതേപോലത്തെ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതേപോലത്തെ വീഡിയോസ് വരും. അത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി.
അതെ.
ഡെഡിക്കേറ്റഡ് വീഡിയോസ് എന്ത് ചെയ്യും, നമ്മൾ രാവിലെ ചെയ്യും. ഓഫാക്ക് ഓഫാക്ക്, ഭയങ്കര സൗണ്ടാണിത്. ഇതവിടെ ഒരാൾ ഹാർലി ഡേവിഡ്സണൊക്കെ വന്നിക്കണ്. എവിടുന്ന് വരുന്നിപ്പോൾ? ഹെൽമെറ്റൊക്കെ ഇട്ടിക്കണല്ലോ. ഞാൻ ഇവിടെ വീഡിയോ എടുക്കാണ്ടിട്ടതാ ഹെൽമെറ്റ്.
അല്ലല്ല, ഞാൻ അപ്പുറത്ത് തരാം.
അപ്പുറത്ത് തരിക.
ആ, ഹാർലി
ഇതേതാ മുതല്? ഹാർലി അല്ലേ? ഇന്നലെ അസുഖ കൊടുത്താണല്ലേ?
തന്നെ.
അപ്പോൾ കൊടുത്താലെന്നാ
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ഞാൻ രാവിലെ പാർട്ടി വരുന്നതാണെങ്കിൽ ഓനൊരു ബേജാറ് മൊത്തത്തിൽ.
ഇതേ? ആ ആ മൊത്തത്തില് ആ ആ ശരിക്കും തോന്നുന്നു നമ്മൾ തന്ന് 2, 3, 4 ഹാർലി ഉണ്ടായിനന്ന് കിട്ടിയിട്ടില്ല.
അങ്ങനെ വന്നിട്ട് ഇനി കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് ഒന്ന് അന്ന് ഓനായിട്ടില്ല, ലൈസൻസ് ഒന്നും ഓന് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ ആ കിട്ടണത് എന്നാ അഫി കൊണ്ടിറക്കട്ടെ
ഇപ്പോഴാണ് ഓനക്ക് ലെവലായിട്ട് വണ്ടി ഒന്ന് കജ്ജി കിട്ടുന്നത്. അപ്പൊ ഇനി കുറച്ച് ദിവസം നിന്നോട്ടുള്ള രീതിയിലാണ്.
അതെ അതെ,
അല്ലേ? അപ്പോൾ ഹാർലി ഡേവിഡ്സൺ അഫിക്ക് കൊണ്ടിറക്കട്ടെ നിൽക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊടുക്കല്ലേ?
കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഇത് സത്യത്തിൽ എന്താ വെച്ചാലേ, ഒരു വണ്ടിപ്രാന്തന്മാർക്ക് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് പടച്ചോൻ നമുക്ക് തന്നിക്കണത് അല്ലേ?
നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതെ,
അതായത് അല്ലേ, അൽഹംദുലില്ലാ നമുക്ക് ഉപയോഗിക്കാനും അല്ലേ? അപ്പോൾ അത് പടച്ചോൻ നിലനിർത്തട്ടെ. അപ്പോൾ ഒരു ഹാർലി ഡേവിഡ്സൺ കിട്ടില്ല വണ്ടി വന്നിട്ടുണ്ട്. മോഡൽ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയണോ? അത് ശരി.
ഇതിപ്പോ ഇനി ഇത് കാണിച്ചല്ലോ, എന്നാ തന്നെ ഇനി ആളുകൾ വിളിക്കും.
ആ അത് വിളിക്കും. അതെ, ഞങ്ങൾ ഹാർലി ഡേവിഡ്സണ് മറ്റേ ഷോറൂമിൽ ഉണ്ടായി, ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
ചെയ്തല്ല.
അവിടെ ഉണ്ടായിരുന്ന നമ്മൾ കുറച്ച് പ്രീമിയം ബൈക്കുകൾ ഒരുപാട് ചെയ്തിന്. ഈ ഹാർലി ഡേവിഡ്സൺ ഉണ്ടായിരുന്നു, സ്ട്രീറ്റ് 750 ഉണ്ടായിരുന്നു, I-983 ഉണ്ടായിരുന്നു.
അയൻ 83 ഉണ്ടായിരുന്നു,
അതേപോലെ പിന്നെ നമ്മളെ ഈ ബുള്ളറ്റിന് 2 സൈലൻസർ വണ്ടികളുണ്ടായിരുന്നു.
ബുള്ളറ്റിന്റെ GT interceptor അങ്ങനത്തെ എല്ലാ വണ്ടികളും ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഇവിടെ തിരക്കായപ്പോൾ പിന്നെ അതിന്മേൽ വെല്ല മാറിയതാണ്.
മാറിയതാണ്.
നമുക്ക് വേണമെങ്കിൽ ടീം മെമ്പേഴ്സൊക്കെ ആയി.
പിന്നെ നമ്മൾ എന്തായാലും ഇതിനായിട്ടൊരു വിങ്ങനെ വേറെ നമ്മൾ അത് സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അല്ലേ അഫിയ, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഫുള്ളാക്കിയില്ല.
അതെ,
അപ്പോൾ Vlog ഇത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ രാത്രി 8 മണിക്ക് നമ്മളെ വീഡിയോസ് ഉണ്ടാവും.
ഉണ്ടാവും. അതിൽ ഇൻഷാ അല്ലാഹ് വരും.
ഇതുപോലെ രസകരമായിട്ടൊക്കെ വരും. ഡെഡിക്കേറ്റഡ് ആയിട്ട് വണ്ടിൻ്റെ മാത്രം കാണാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് രാവിലെ 10 മണിക്കും വീഡിയോ വരും. ഒക്കെ ഈ ചാനലിലേ വരുന്നത്. പിന്നെ വണ്ടിനായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത വീഡിയോ ഉണ്ടാവും. ഞാൻ മാങ്ങ പറിച്ചാൻ പോണതും റംബൂട്ടാൻ പറിച്ചാൻ പോണതും പൊയി ചാടാൻ പോണതും അത് നമ്മളെ ഹാപ്പിനെസ്സാണ്.
അതെ, അത് അതിൻ്റെതായ ആളുകളെ വേറെ ഉണ്ട്. അതെ,
നമ്മൾ ടൂർ പോണതൊക്കെ അത് ANFAL Vlog എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. ANFAL Vlog അതിൻ്റെ മേലെ തന്നെ ഞാൻ എഴുതിയിരിക്കണ്. ഇത് നമ്മളെ വാഹന വിശേഷങ്ങൾക്കല്ലാത്ത പേജാണ്, അത് അവിടെ വരുള്ളൂ. ഞാൻ ഇതിലിടുന്ന പേജിൽ എന്തെങ്കിലും വണ്ടിനെ പറ്റി ഉണ്ടാവും. വണ്ടിയായിട്ടാണ് യാത്ര പോവുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നമുക്ക് വരുന്ന അനുഭവങ്ങൾ, അതിൻ്റെ മെയിൻ്റനൻസ്, നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീലുകളൊക്കെ വരും അല്ലേ?
മൊത്തത്തിലുണ്ടാവും. അതെ,
എന്താണ് അപ്പം എന്നാൽ അങ്ങനെ തുടങ്ങിയാലോ അല്ലേ? സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ ഇവർക്കൊക്കെ പരാതിയായിരുന്നു. കാരണം ഞാൻ വീഡിയോ എടുക്കില്ല, ഞാൻ വീഡിയോ എടുക്കില്ല
നല്ല ആൾക്കാർ വിളിച്ച് പറയുന്ന പരാതിയാണത്.
പരാതി. എന്നാ ഇനി ഒരു കഥ ഞാൻ പറഞ്ഞുതരാം.
ആ വീഡിയോ കാണില്ല, ഇപ്പൊ വീഡിയോ കാണില്ല പറഞ്ഞ. ആ
അതായത് ഒരു ലോക്ക്ഡൗൺ സമയം ഞങ്ങളെല്ലാവരും പെരയിലിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ മോനുമാർ ഇതിലുണ്ട്, ഒരാളുമാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ചാളും എന്ത് ചെയ്യും, ലോക്ക്ഡൗണിന് പെരയിൽ എന്താ പരിപാടി വെച്ചാൽ അവിടെ പോയ വക്കത്ത് പോയി കോഴി ചുടുക, മീൻ പിടിച്ചാൻ പോവുക, രാത്രി ഞങ്ങൾ പുഷപ്പിൻ്റെ മത്സരം, റണ്ണിങ്, ചാട്ട, ഇതിനൊക്കെ വീഡിയോ ഇപ്പോൾ നമ്മളെത്തില്ലേ. ഇപ്പം അടുത്ത് മീറ്റ് ഗ്രൂപ്പിലിട്ടിക്കണ് ഞങ്ങൾ ട്രൗസർ ഇട്ട് ചാടുക മത്സരമൊക്കെ ആയിരുന്നു.
ഞാനൊന്നും പുറത്ത് വിടരുത്.
അതിൻ്റെ അടിയിലാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത്. ഓർമ്മ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അന്ന് ഫസ്റ്റ് ഞാൻ ആരോടാ ഫസ്റ്റ് തുടങ്ങാൻ പറഞ്ഞ യൂട്യൂബ്?
കൊറോണ കഴിഞ്ഞ ഉടനെ ഫസ്റ്റ് അന്താനോടാണ്.
അന്താണ്ട് പറഞ്ഞ് എമ്മത്തം ഈ ചങ്ങായി വീഡിയോക്കും വരില്ല, വീഡിയോ എടുക്കാനും വരില്ല. നമ്മളെ ടീം ടെക്കിൻ്റെ ചാനൽ വന്നപ്പോൾ അതിലും നിൽക്കൂല.
അതെ
അത് കഴിഞ്ഞിട്ട് ഞാൻ അസിമോനെ നിർബന്ധിച്ചു, ഇജ്ജ് നിന്നോ?
അതെ. ഞാൻ ഇല്ല, ടീം ടെക്കിന്റെ വീഡിയോയിൽ നിന്നു, ഫസ്റ്റ് വീഡിയോയില്.
നിന്നിട്ടില്ല. ഇല്ല. നിന്നോ? ഏത് ഫസ്റ്റ് വീഡിയോയിലോ?
ആ ഫസ്റ്റിൽ നിന്നില്ല, ഫസ്റ്റ് കാക്കോനെ മേലത്തുനിന്ന് കാക്കു, ഫസ്റ്റ് താഴത്തുനിന്ന് ഞാനും നിന്നു.
ഇല്ലല്ല, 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 4-5 വീഡിയോ കഴിഞ്ഞിട്ട് ആ അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് വീഡിയോയിൽ നിന്ന് ഒന്നും നിന്നിട്ടില്ല കേട്ടോ.
അങ്ങനെയാണ്. അതെ,
ആ തെളിവ് ചാനലുണ്ട് അവിടെ. അഫി നിന്നില്ല, മോനും നിന്നില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു? ഞാൻ തന്നെ നിന്നു. ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി, ഫേസ്ബുക്ക് തുടങ്ങി, ഇൻസ്റ്റാഗ്രാം തുടങ്ങി. ഇത് ഇവർക്ക് ശീലമായി. ഇവലെ വീഡിയോയിൽ നിർത്തി, ഇവലെ ഒക്കെ പഠിപ്പിച്ചു. ഇനി ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇപ്പം എല്ലാവരും വ്ളോഗർമാരാണ്. എനിക്ക് ഹൈ കോൺഫിഡൻ്റ് ആയി. ഞാനിവിടെ എത്ര ബിസി ആയി കഴിഞ്ഞാലും ഇപ്പോൾ ഞാൻ ചൈന യാത്ര പോയി, ദുബായി പോയി, സൗദി പോയി, ഡൽഹി പോയി, ഒരു ടെൻഷനും ഇല്ല. 10 ദിവസം 15 ദിവസം ഇവിടെ ഇല്ലെങ്കിലും അഫി അടിപൊളി വ്ളോഗറായി അല്ലേ അഫിയെ? അഫിക്ക് ഇവിടെ മത്സരം കൊടുത്തിട്ട് വരെ അഫി 10-12 വണ്ടി റീലിൽ പറഞ്ഞ് മോനും അസിമോനും ഹംദാനൊക്കെ ചെയ്യും. അപ്പോൾ ഇവരൊക്കെ വീഡിയോ രാവിലെ 10 മണിക്ക് വരും. ഡെഡിക്കേറ്റ് ആയിട്ട് വണ്ടിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഹൈ കോൺഫിഡൻസ് ആണ്. ഇപ്പോൾ ഓല പരാതി എന്താണോ, ഞാൻ വീഡിയോ ചെയ്യണില്ല എന്നുള്ള പരാതിയാണ് അല്ലേ?
ആ വീഡിയോ ഒന്നും കയറിയിട്ട് കാര്യമില്ല.
ആ
കാക്കുവിന്റെ വീഡിയോ കയറിയിട്ടില്ലെങ്കിൽ ആൾക്കാർക്ക് പ്രശ്നമാണ്.
അല്ല, നമ്മളത് തുടങ്ങാൻ പോവാണ് രാത്രി 8 മണിയാകുമ്പോൾ.
ആ വീഡിയോ
പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് കുറച്ച് കഥ പറയൽ കൂടുതലാണ്. അതെന്താ സംഭവം ചോദിച്ചാൽ എനിക്കൊരു കാര്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുള്ളാക്കി പറയണം, അല്ലെങ്കിൽ എനിക്കത് ഫുള്ളായി എന്നുള്ളൊരു ഫീൽ വരില്ല.
ഡീറ്റെയിൽ ആയിട്ട് പറയണം.
ഫുള്ള് കഥാർച്ചലായിക്കണെന്ന് പറയുന്നുണ്ട് ഇപ്പൊ.
പറയുന്നുണ്ട്. അതെന്താ സംഭവിച്ചാൽ ഫുള്ളാക്കിയില്ലെങ്കിൽ ആൾക്കാർ അത് നമ്മൾ പറഞ്ഞ കാര്യം ഫുള്ളാവില്ല, ഓൽക്കോട്ട് മനസ്സിലാവില്ല, പിന്നെ അത് നെഗറ്റീവ് ആവുകയും ചെയ്യും. പറയുന്ന കാര്യം ഞാൻ ഫുള്ളാക്കി പറയും. അപ്പോൾ അതിനാണ് ഞാൻ രണ്ട് ഓഡിയൻസിനോടും ഇങ്ങനെ പറഞ്ഞത്, രാവിലെ 10 മണിക്ക് ഡെഡിക്കേറ്റഡ് സംഭവം വരും, വൈകുന്നേരം. ഇത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് കേട്ടോ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇത് നമ്മളെ പുതിയ ആളാണ്. ഹായ് വരി, ഇത് നമ്മളെ പുതിയ ആളാട്ടോ. എന്താ പേര്?
ജിസാന്.
ജിസാൻ. ജിസാൻ്റെ വീട് അവിടെ പുൽവെട്ട.
ജോര പുൽവട്ട.
ഇന്നിപ്പോൾ ജോയിൻ ചെയ്യാൻ വന്നേനല്ലേ അല്ലേ?
ജോയിൻ ചെയ്താണ്. ആ
ഫസ്റ്റ് ഡേ ആണ്. വേറെ ആളുണ്ട് അവിടെ.
ഫസ്റ്റ് ഡേ.
ബാ ബാ, വേറെ ആളുണ്ട്.
ഒരാളുണ്ടോ? ബാ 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 വേം ബാ. എന്താ പറയല്ലേ ഇപ്പോൾ സഫാരി കാർസിൽ വന്നപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സാറേനു.
എത്ര ഇൻ്റർവ്യൂ നടത്തി?
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? ഫസ്റ്റ് സെലക്ട് ചെയ്ത് ആ അതിന് സെലക്ട് ചെയ്തു അല്ലേ?
ഫസ്റ്റിന് സെലക്ട് ചെയ്ത്, രണ്ടാമത്തേന്ന് അതിനും സെലക്ട് ചെയ്തു.
എന്താ പേര്?
നിതിൻ രാജ്.
മിഥുൻ രാജ്. മിഥുൻ രാജിൻ്റെ വീട് എവിടെ?
ഞാൻ ചെമ്മലപ്പടിക്കാണ്.
ചെമ്മലപ്പടിക്കല്ലേ? എന്താ ഇപ്പോൾ സഫാരി കാർസിൽ ഇപ്പോൾ എത്ര ദിവസമായി?
4 ദിവസമായി.
4 ദിവസമായി. എന്താ അനുഭവം?
സാറാണ്, അടിപൊളിയാണ്, ഹാപ്പിയായി, സന്തോഷമായി.
അടിപൊളിയാ? ഇവിടെ ഹാപ്പിയായി, സന്തോഷമായി അല്ലേ? ആ അപ്പോൾ ഇത് രണ്ട് നമ്മളെ പുതിയ ആൾക്കാരാണ്. ഏകദേശം നമ്മൾ 20 ആളെ പറഞ്ഞ് നമ്മൾ 28 ആളെടുത്തേക്കണ് അല്ലേ?
അതെ അതെ,
അതിൻ്റെ ഒരു കഥ പറയാനുണ്ട്. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായി അന്ന് ഇൻ്റർവ്യൂവിൻ്റെ അന്ന് അല്ലേ?
തെങ്ങാനും ആൾക്കാർ
ഒട്ടനവധി ആളുകളാണ് വന്നത്. പക്ഷെ നമ്മൾ വേറൊരു ലക്ഷ്യം സെറ്റ് ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾ നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
കാരണം ഇവിടെ വന്നു പോയ ആൾക്കാർ ഇതെന്താ സംഭവം എന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. ഏതായാലും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കുറേ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കണ്. ഇനി ഇൻ്റർവ്യൂവിൽ ഇപ്പം നമുക്ക് വേക്കൻസി ജോബിലില്ല.
എന്തായാലും നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്, പുതിയ അവസരങ്ങളുണ്ട് അല്ലേ?
അതെ,
അതെ
ഇപ്പം നമ്മൾ ഏകദേശം 28 ആളെ നമ്മൾ സെലക്ട് ചെയ്ത്. അന്ന് 20 ആളെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞുള്ളൂ അല്ലേ?
പറഞ്ഞിരുന്നു. അതെ അതെ
പക്ഷേ ഈ 8 ആളെയും പാടെ കൂടുതൽ എടുക്കാൻ കാരണം അത്ര ആൾക്കാർ വന്ന് നമ്മളതിലേ
അതെ അതെ.
150ഓളം ആളുകൾ അന്ന് വന്നിട്ടുണ്ട്.
അന്ന് വന്നു. അപ്പോൾ നമുക്ക് മാക്സിമം പൂതി ഉണ്ടായിരുന്നേ, കഴിയൂല.
എല്ലാരും എടുക്കാൻ നമുക്ക് ബോധ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കഴിയൂല. ഇൻഷാല്ലാ അതിന് സാധിക്കട്ടെ.
ഈ 28 ആളെടുത്തപ്പോൾ തന്നെ ഇവർ സത്യത്തിൽ എടുത്താൽ മാത്രം പോരല്ലോ, ഇവരെ നമുക്ക് നിലനിർത്തണം, അക്കോമഡേറ്റ് ചെയ്യണം.
അതെ, അക്കോമഡേറ്റ് ചെയ്യണ്ടേ
എന്നാലും നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ 28 ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
എടുത്ത്. അതെ
അതെ, വന്ന ആൾക്കാരെല്ലാവരും ആരും ഒഴിവാക്കാണ്ടായിട്ടില്ല
വന്ന ആളുകളൊക്കെ എടുക്കാൻ ഇത് നമുക്ക്
അതെ അതെ,
അല്ലേ? നമുക്ക് യോജിക്കണം.
എല്ലാവരും ഒക്കെ ഉഷാർ തന്നെയാണ്.
അപ്പോൾ നമുക്ക് അതിന് മാക്സിമം നമുക്ക് യോജിക്കുന്നതും നമ്മൾ ഓൽക്ക് യോജിക്കുന്നതും ഇപ്പോൾ വന്ന ആൾക്കാരെ സേഫ്റ്റി പാടെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
രണ്ടും പാടെ നോക്കിയിട്ട്. അതെ അതെ, എടുത്തിട്ട്
അപ്പോൾ അങ്ങനെ അത് അപ്പോൾ Vlog ആയതുകൊണ്ടത് പിന്നെ ഞാൻ പറയുന്നുണ്ട്, അല്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്തോളി. ഒട്ടനവധി വണ്ടികൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിരിക്കണം അല്ലേ?
ഉണ്ട്.
ഇന്ന് ആരെൻ്റെ ഒപ്പം?
പ്രീമിയം വണ്ടികളിലും ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
ആ ആ അസുമാന,
അസ്മാൻ പറഞ്ഞോളൂ.
അല്ല, എല്ലാവരും പാടെ കുറേ വണ്ടികൾ ഉണ്ടാവുന്നതുകൊണ്ട് ഇപ്പൊ ഇന്നലെ ഞാൻ അന്ന് ഇവിടെ ഉണ്ടായില്ല.
ആ ആ
ഇപ്പൊ 2, 3, 4
ഇതിലിപ്പോ കാക്കോ,
ഇന്നൊരു കാര്യം ചെയ്യാം.
വണ്ടികളോളം വന്നു.
ഞാൻ ഇപ്പൊ ഇതിൽ നിന്നില്ലേ, അപ്പത്തിന് കണ്ടോ ഇതൊക്കെ മിസ് കോളുകളാ.
ആ ആ ഇവ അതെന്താ വെച്ചാലേ ചെയ്ത അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നത് ഒരു സംഭവത്തിന്
ഇതൊക്കെ ഇനി അടുത്ത വാട്സപ്പിൽ ചീത്തേക്കാരം. ആ
അവൻ്റെ ഫോണിൽ അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ.
ഞങ്ങൾക്ക് നെഗറ്റീവ് വരുന്നില്ല. അതായത് ഈ നമ്പർ കാണിക്കരുത് കേട്ടോ, ഈ മിസ് കാണിച്ചാൽ മതി. അതായത് ഇപ്പോൾ വെറും ഇപ്പം എത്ര മിനിറ്റ് നമ്മൾ Vlog തുടങ്ങിയിട്ട് 10 മിനിറ്റ് അല്ലേ? ഈ 10 മിനിറ്റുള്ളിൽ രണ്ട് ഫോണിലും മിസ്സുകൾ നിറഞ്ഞു. അതായത് രണ്ടെണ്ണത്തിൽ ഇതേ ഈ രണ്ട് നമ്പറും ഏഴ് വീഡിയോയിലും കൊടുക്കാത്ത നമ്പർ അല്ലേ?
അത് ഞങ്ങൾ ഓഫീസ് നമ്പറിന് പുറത്തുള്ള നമ്പറാണ്.
അതേപോലെ എൻ്റെ ഒരു നമ്പർ ഉണ്ട് എവിടെയും കൊടുക്കാത്ത, അയക്കും കോൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കോൾ എടുക്കുന്ന ടീമുണ്ട്, ഇരിക്കുന്ന ടീമുണ്ട്, അവർ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഓഫീസിൽ അതിനായിട്ടിരിക്കുന്ന ആളുകൾ വേറെ ടീം ഇരിക്കുകയാണ്.
ഇതാണ് നമുക്ക് ഫോൺ വിളിച്ചാൽ കിട്ടൂല, ഒരു മറുപടി കറക്റ്റ് തരുന്നില്ല എന്നുള്ള ഒരു പരാതി വന്ന് അത് ഒരാഴ്ച കൊണ്ട് തീരാൻ പോവാണ്. ഇനി 1 ലക്ഷം ആൾക്കാർ വിളിച്ചാലും കറക്റ്റ് കിട്ടും. അതിനുള്ള ടീമിനെ ഞങ്ങൾ എടുത്തു, അതിനുള്ള പിന്നെ സംഭവം സെറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ?
ആരും പറയില്ല,
വിളിച്ചാൽ കിട്ടുന്നല്ലേ, ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ റെഡി ആക്കും അല്ലേ?
റെഡിയാക്കും.
വിളിച്ചിന് നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. ചില സമയങ്ങളിൽ അത് എടുക്കാൻ കഴിയില്ല.
സന്തോഷം തന്നെ ഉള്ളൂ. ആ ആ
അതൊന്നുമല്ല, അതൊരു
ഇപ്പൊ ഈ വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല.
ആ
ചിലപ്പോൾ നമ്മൾ വല്ല കസ്റ്റമറായിട്ട് ഡീൽ ചെയ്യാക്കാരം.
കസ്റ്റമർ ഡീൽ ചെയ്യുകയാണെങ്കിൽ
ആ ആ പറ്റില്ല.
ഒരു ഡീൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ പോകും. ഈ ഒരു മണിക്കൂർ ഫോൺ എടുക്കാൻ പറ്റില്ല. ഈ ഒരു മണിക്കൂർ ഫോൺ എടുത്താൽ ഇവരെ അവോയ്ഡ് ചെയ്യാണ് നമ്മൾ മുന്നിലിരിക്കുന്ന ആളെ.
ആ ആ ആ
അതോ ഇനി കോൾ എടുത്ത ഇവരെ കോൾ എടുക്കുകയാണെങ്കിൽ മുന്നിലിരിക്കുന്ന ആളെ അവോയ്ഡ് ചെയ്യാണ്.
ആ വീഡിയോ.
അപ്പോൾ ആ ഒരു പ്രശ്നമാണ്.
അപ്പോൾ ഒന്ന് അപ്പോൾ അത്ര ഓവർ ടെൻഷനാവാണ്. കാരണം രാത്രി 12 മണിക്ക് വരെ റീപ്ലൈ കൊടുക്കണ സാഹചര്യമാണ്
അതാണ് അതാണ്. ആ ഞാൻ 12 മണി 1 മണിക്കൊക്കെ ആൾക്കാരെ പറയും, ഇന്നൊരു മണിക്കാണ് റീപ്ലൈ ഇട്ടാ നാളെ ഒരു മണിക്കാണ് രണ്ടാമത്തെ റീപ്ലൈ ഇട്ടുന്നത്.
പറയാം. കാരണം അപ്പോഴാണ് ഓൻ ഫ്രീ ആവണത്, അതുകൊണ്ടാണ് പ്രശ്നം.
കഴിയുന്നു.
അതേപോലെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇന്നെ കിട്ടണില്ല, ഇന്നെ വിളിച്ചിട്ട് കിട്ടണില്ല. കാരണം ഈ ഷോറൂമിലത്തെ വണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കും ഇവരിവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇവരെ കൊണ്ട് ഡീറ്റെയിൽസ് പറയിപ്പിക്കണം എന്താണോ, ഞാൻ ചിലപ്പോൾ ഏതെങ്കിലും റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വേറൊരു സംഭവങ്ങളോട് പറയേണ്ടതല്ലേ, അതിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ കുറച്ച് സമയമായിട്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് വണ്ടികളെ മോഡലും ഡീറ്റെയിൽസും കിലോമീറ്ററും എനിക്ക് പഴയ പോലെയല്ല മാറിപ്പോവാണ്.
മലപ്പുറം
അതായത് 10ഉം 75ഉം 100ഉം വണ്ടി ഉണ്ടാകുമ്പോൾ ഇതൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ കേട്ടോ പറയണേ. മറ്റാൾക്കാർ പറയും എന്തിനപ്പോൾ ഇതൊക്കെ ഞങ്ങളോട് പറയണേ.
പറയുന്നത്
നമ്മൾ കുറേ കാലമായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും
അല്ല, അവരോട്
അത് പിന്നെ പറഞ്ഞത്
ബുദ്ധിമുട്ടുണ്ടായിക്കണേ
അവർ നമുക്ക് എന്തായാലും തിരുത്തൽ നിർബന്ധമാണ്.
പിന്നെ മാത്രല്ല ഇഷ്ടമുള്ള ആൾക്കാരാണ് ഈ ചീത്ത അറിയണത്.
നിർബന്ധമാണ്, അതുകൊണ്ടാണ് പറയണത്, ചീത്ത പറയണത്. അപ്പം
ഓല് നമ്മളത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഓൽക്ക് റീപ്ലൈ കിട്ടണ, ഓല് വിളിച്ചുമ്പോൾ കിട്ടണം.
ആ കറക്റ്റ് റീപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഇന്നലെ എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ അല്ലേ, എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ ഇന്നലെ വിളിച്ചിട്ട് എനിക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല.
ആ അപ്പോഴാണ്
കാരണം എന്താ, ഞാൻ ഇന്നലെ നമ്മളെ സെക്കൻഡ് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ രാവിലെ 10 മണിക്ക് കയറിയിട്ട് 3 മണി വരെ ഞാൻ ചോറ് കഴിക്കണത് 2 മണിക്കാണ്. അത് ഓളൊരു വെള്ളം പാലം കുടിക്കാതെ, കാരണം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്, ഓലെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നെ വിളിച്ചിരുന്നു. ആളെന്നെ വിളിച്ചിട്ട് എന്താണ് കാക്ക് ഫോൺ എടുക്കാതെ എന്നില്ല എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞില്ല തിരക്കിലാവണോടെന്നില്ല ഞാൻ പറഞ്ഞതാണ്.
ആ ആ ആ ആ എന്നിട്ട് ഞാൻ ഇത് കഴിഞ്ഞൊക്കെ പിന്നെ എൻ്റെ അടുത്ത പണി എന്താ, എല്ലാവർക്കും തിരിച്ചു വിളിക്കുകയാണ്. അപ്പോൾ ഹാപ്പി ആവുന്നുണ്ട്. പക്ഷേ ഓല് നമ്മൾ കറക്റ്റ് ടൈമിൽ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അതെന്താ സമയം ചോദിച്ചാൽ പൂർണ്ണമായിട്ടും നമ്മളെ തെറ്റാണ്.
നമ്മളെ തെറ്റാണ്.
കാരണം
നമുക്കത് അതിന്റെ സെറ്റപ്പ് ആക്കി എടുക്കല്ലോ, ഡീൽ ചെയ്യണം.
നമ്മളിത് ആൾക്കാർക്ക് നമ്പർ കൊടുത്താൽ നമ്മളത് ഡീൽ ചെയ്യണം, അതിനുള്ള സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കി അല്ലേ.
അതെ,
അപ്പം നമ്മൾ ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഒരാഴ്ച കൊണ്ട് നമ്മൾ
ഇനി ഇൻഷാ ഉണ്ടാവില്ല എന്നല്ലേ നമ്മൾ വിചാരിക്കും.
ഒരാഴ്ച കൊണ്ട് നമ്മൾ റെഡിയാവും.
അത് സെറ്റ് ചെയ്യും. അപ്പം ഇന്ന് അഫിയെ കുറച്ച് വണ്ടികൾ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ, വണ്ടികളുണ്ട്.
എന്നാൽ അഫിയോട് പറഞ്ഞു കൊടുത്താലോ അല്ലേ?
ഞാൻ പറഞ്ഞു.
എന്നാ പിന്നെ
ക്രിസ്റ്റ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ ക്രിസ്റ്റ
2017 ഒറിജിനൽ കേരള വണ്ടി ഒരു വണ്ടി ഇന്നലെ വന്നിക്കണു.
ആ ആ ആ ആ
വി ഓപ്ഷനാണ്. അതിന്റെ സൽമാൻ കാണിച്ചെടുത്തോളം ഷോട്ടുകൾ. 17 V original Kerala, 99,000 kilometre, ഫസ്റ്റ് ഓണർ, ഒറിജിനൽ കേരളയിലുള്ള വണ്ടിയുണ്ട്.
ആ ആ ആ
ലാസ്റ്റ് വരെ ഷോറൂം സർവീസ്, 5000-ൽ 5000-ൽ ഷോറൂം സർവീസ് ചെയ്ത വണ്ടി നമുക്ക് 18.75 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ആ ആ ആ 18,75,000 റുപ്യ.
ആ അതെ, ഒക്കെ പറഞ്ഞു.
ഇത്രയും ക്വാളിറ്റിയിലെ വണ്ടി, മോഡലും ഡീറ്റെയിൽസും കിലോമീറ്ററൊക്കെ വെച്ച് പറഞ്ഞില്ലേ?
ആ
പിന്നെ ടാറ്റാ സഫാരി ഇപ്പോൾ ലോ കിലോമീറ്റർ ഉണ്ട്.
അതായത് ആ ആ
ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ഓണറൊക്കെ നമ്മൾ കൊടുത്താണ്.
ആ
ഓല് കൊടുത്തപ്പോൾ ഫാമിലി മൊത്തം പോയി പുറത്ത് പോയി.
ആ
അപ്പോൾ ആ വണ്ടി നമുക്ക് ഇങ്ങോട്ട് രണ്ടാമത് പോലെ സെയിൽ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ ശരി വന്നാ ആ
ബ്ലാക്ക് കളർ ഫുള്ള് ഷോറൂം സർവീസിലെ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഏകദേശം 36 ലക്ഷം റുപ്യേൻ്റെ അടുത്തപ്പോൾ നിലവിൽ ഓൺ റോഡ് പ്രൈസിന് വണ്ടി.
ആ ആ ആ
അത് നമുക്കിപ്പോൾ ഏകദേശം ഒരു 25 രൂപേൻ്റെ അകത്തായിട്ട് നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിയും.
ആ കൊടുക്കാൻ പറ്റും. ആ അപ്പോൾ ടാറ്റ സഫാരി, അപ്പോൾ രണ്ട് വണ്ടിയായി.
അതെ,
ഇനി ഫോർച്യൂണർ. ബാവേ പറ.
അല്ല, അവന്റെ ചെലവ് വരുന്നുണ്ട് കേട്ടോ. വേറെ രണ്ട് ചെലവുണ്ട് അവന്റെ.
അതായത് നമ്മളെ ഷോറൂമിൽ ഇപ്പം എന്നും രാത്രിയായ ചിലവാണ് അല്ലേ?
ചെലവാണ്.
ബാവക്ക് രണ്ട് ഡബിൾ ചിലവാണ്. പക്ഷെ ഒന്നാക്കാം, ഒന്നാക്കാം രണ്ടെണ്ണല്ലേ തന്നെ വീട്ടിലാക്കാം.
വേണ്ട, ഓനൊക്കെ അങ്ങനെ കിട്ടുള്ളൂ, കിട്ടുമ്പോ പിടിക്കുക.
അപ്പം ഉമ്മാട് പറഞ്ഞിട്ട് അവിടെ വെച്ചോളാം, നമുക്ക് എല്ലാവർക്കും പാടെ ഇവിടുന്ന് ബസ് വിളിച്ച് പെരയിൽ പോവാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെച്ചേക്കാം.
എന്തിനൊക്കെ ചെലവ് എന്നോ?
പന്തലിടണ്ടോ?
ഓ ആ ആ
ലൈസൻസ് കിട്ടാൻ വേണ്ടി ഇത്രത്തോളം ആഗ്രഹിച്ചൊരു വ്യക്തി വേറെ ഉണ്ടോന്നില്ല അറിയില്ല.
അതാണ്.
മലപ്പുറം ജില്ലയിൽ നിന്ന് ലൈസൻസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വയനാട് ജില്ലയിൽ പോയിട്ട് അവിടെയാണ് ലൈസൻസിന് ഡേറ്റ് ഉള്ളതുകൊണ്ട് വയനാട് ജില്ലയിൽ നിന്ന് ലൈസൻസ് എടുത്തത്.
ആ
ഒരു ദിവസം അവിടെ പോയി നിന്നു അല്ലേ?
ലൈസൻസ് എടുത്തല്ലേ നിന്നു അല്ലേ?
ഇന്നലെ ലൈസൻസും ഇന്ന് പ്ലസ് ടു റിസൾട്ടും.
അതെ. ആ ഇന്നലെ കിട്ടിയേ?
ഇന്നലെ ലൈസൻസ് കിട്ടിയ
ആ ഇന്നലെ ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ ഫോണും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ചത് കാക്കോ ലൈസൻസ് കിട്ടി. അതായത് അവൻ്റെ ആ ആഗ്രഹം, ആ ലൈസൻസ് എടുക്കാനുള്ള ഒരു ആഗ്രഹം അവൻ്റെ മുഖത്ത്. കാരണം ഞാൻ ഇവിടുന്ന് എവിടേക്ക് പോകുമ്പോഴേ ഞാൻ അങ്ങനെ അവനോട് പറയും, എടാ അന്നപ്പം എനിക്ക് ഞാൻ പോരാ ലൈസൻസ് കിട്ടിയില്ലല്ലേ അല്ലേ, നമ്മൾ എറണാകുളത്തിലൊക്കെ പോകുമ്പോഴേ. അപ്പോൾ വാവക്ക് ലൈസൻസും കിട്ടി. പിന്നെന്താ സംഭവം, +2 റിസൾട്ട് വന്നു, അതും പാസ്സായി.
പ്ലസ് ടു റിസൾട്ടും.
ഒരു വിഷയം ബാവക്ക് പോയി, അത് എഴുതിയെടുത്ത് ഞങ്ങൾ അല്ലേ.
അതെ അതെ,
അപ്പോൾ ബാവൻ്റെ രണ്ട് ചിലവ് വരുന്നുണ്ട്, നമുക്കത് വ്ളോഗാക്കാം അല്ലേ.
ആയിക്കോട്ടെ.
അപ്പോൾ അത് രാത്രി 8 മണിക്കുള്ളൊരു വീഡിയോ ഇല്ലേ?
ആ ഉണ്ട്.
അപ്പോൾ ആ കഥകളൊക്കെ കാണാനല്ലോ നമ്മളെ ബാവൻ്റെ വീട്ടിലൊക്കെ പോയി പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ.
ആ ലോക്കാട്ടോ, വീഡിയോയിൽ പറഞ്ഞു ഇനി ലോക്കാണ്.
പറഞ്ഞു, ഇനി ചിലവിട്ടൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ഐറ്റംസ് കിടക്കുന്നുണ്ട്.
വെറും 2000
ഈ ഒരു മുതലാളുകളൊക്കെ നമ്മളോട് എൻക്വയറി എന്നാണ് പറയാം, പെരു എൻക്വയറി മുതലാണ്.
ആ, കുറേ ആൾക്കാർ ചോദിക്കണാണ്. ആ
ബ്ലാക്ക്.
അതിലാണ് ബ്ലാക്ക് കളർ 2023 മോഡൽ ZXi അലോയി സ്പോർട്സിൻ്റെ കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ ആ
ആകെ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നമുക്ക് റേറ്റ് വരുന്നത് 7,90,000 രൂപ.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്, ബ്ലാക്ക് ആണ്, ഹൈ ഡിമാൻഡിൽ മുതലാണത്.
ആ ആ ആ സ്വിഫ്റ്റ്. ആ ആ ആ
സ്വിഫ്റ്റിൽ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ മോഡിഫൈ ചെയ്തൊരു വണ്ടി. ഒരു വണ്ടി സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിലൊരു വണ്ടിയുണ്ട്.
ഓക്കെ, ഞാൻ കുറേ മാറ്റം വന്നില്ല. ഇപ്പോൾ ഞാൻ എക്കോ പരിപാടിയെ നിർത്തി. മറ്റേത് ഓല് പറയണ പിന്നെ ഞാനും പറയുന്നു, ഇനി ഞാൻ മുണ്ടൂല. വണ്ടിയുടെ ഡീറ്റെയിൽസ് വെച്ച് പറഞ്ഞാൽ അതിൽ ഫുള്ള് പറഞ്ഞോണ്ട്. മറ്റേത് ഇനി എക്കോ അല്ല. ഇനി അടുത്ത് ആ ഒരു 2900 കിലോമീറ്റർ.
ഇനി പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് വെറും 2900 ഓടിയിട്ടുള്ളൂ. 900 കിലോമീറ്റർ,
ആ
അപ്പോൾ ലേഡീസ് ഡ്രൈവർമാർ കണ്ടമാനല്ലാതെ
2,90,000 അല്ല.
ആ
ലേഡീസ് ഡ്രൈവർമാരിപ്പോൾ കണ്ടമാനുണ്ട് ഓട്ടോമാറ്റിക്കിന്.
ആ പറ്റിയ വണ്ടി.
അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റിയ വണ്ടി ഓട്ടോ.
ആ
പുതിയതിന് 18.75-ഓ 18.5 ലക്ഷം റുപ്യക്ക് പുതിയതിന് വിലയുള്ള വണ്ടിയാണ്.
ആ ആ
ഇപ്പം നമുക്കൊരു 13,90,000 റുപ്യക്ക് ഫൈനലായിട്ട് ഈ വണ്ടി കൊടുക്കാം.
ആ നല്ലൊരു പ്രൈസാണല്ലോ എടുക്കണം. പുതിയ എടുക്കാൻ പോണവർക്കല്ലേ അത്രയും ഡിപ്രിസിയേഷൻ വന്നു.
ധൈര്യമായിട്ട് അത്രയും കുറഞ്ഞിട്ട് കിട്ടും.
5 ലക്ഷം റുപ്യേൻ്റെ മേലല്ലേ?
ഓട്ടോമാറ്റിക്കുമാണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്. ആകെ 2500 കിലോമീറ്റർ ആട്ടോ ഓടിക്കണത് അല്ലേ? പിന്നെ നെക്സോൺ ഉണ്ട്, ബ്രസ് ഉണ്ട്. ഇതിനൊക്കെ ഡീറ്റെയിൽസ് ഒന്ന് ഇത് നമ്മൾ കാണിച്ചതാ.
ബ്രെസ്സ രണ്ട്, ബ്രെസ്സ കാണിച്ചാണ്, അത് കാണിച്ചിട്ടുണ്ട്.
ആ
പിന്നെ 2019 കിയ സെൽറ്റോസ് പെട്രോൾ 45,000 ഓടിയ GT line.
ആ ആ
പിന്നെ ബ്രെസ്സ 2016, ഇത് 14.90-ന്.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കൊടുക്ക്. ആ, സൺറൂഫൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ GT line, 23.5 ലക്ഷം റുപ്യ പുതിയ വിലയുള്ള വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ
പിന്നെ ടാറ്റ നെക്സോൺ ഡീസൽ ഉണ്ട്.
ആ ആ
MG 24 25 രജിസ്ട്രേഷനുള്ള വണ്ടി.
ആ
ഇതാകെ 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
26 ലക്ഷം റുപ്യോളം പുതിയ വില വരുന്ന വണ്ടിയാണ്.
ആ 18.75-ന്.
ഇതും കൊടുക്കാം നമുക്കൊരു 18.75-ന്. ആ
പിന്നെ ഇവിടെയൊക്കെ നമ്മളെ ക്രിസ്റ്റകളെ ലൈനും ഫോർച്യൂണറുകളെ ലൈനും ഒക്കെ കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതേപോലെ എക്കോ സ്പോട്ടുകളുണ്ട്. അതായത് എക്കോ സ്പോട്ടിനെ അറിയുന്നവർക്കറിയാം, വണ്ടി അടിപൊളി വണ്ടിയാണ് അല്ലേ? അപ്പോൾ അതൊരു ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്കൊരു SUV type വണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് രണ്ട് എക്കോ സ്പോട്ടും ഉണ്ട്, ഒരു ഡസ്റ്ററും ഉണ്ട്.
ആ SUV type വണ്ടി. ആ എക്കോസ്പോർട്ടും ഉണ്ട്, ഒരു ഡസ്റ്റർ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഡസ്റ്റർ 85 2017 മോഡൽ, ഒറിജിനൽ കേരള, 85,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ.
ആ ആ ആ ആ
നമ്മളവിടെ നാട്ടിൽ തന്നെ പുതിയ ഇറങ്ങിയ വണ്ടിയാണ്.
ആ ആ ആ പിന്നെ ഇതോ?
കേരള 21-ൽ തന്നെയാണ്. 6.5 ലക്ഷം റുപ്യ കൊടുക്കാം. ആ എക്കോസ്പോർട്ട് 2017,
ആ ആ
16
16 17 16
16.
ആ കണ്ടജി അഫിയാണ് വെടി കൊടുക്ക്.
പറഞ്ഞു കൊടുക്കേ.
അതാ അന്താന് വരെ മോഡൽ മാറി.
അതിന് ഇജ്ജ് പറഞ്ഞു കൊടുത്തോ.
കാരണം ഒന്നും പണ്ട് കാലം അത്രയും വണ്ടി കിടക്കണല്ലേ. പക്ഷെ കസ്റ്റമർ ഇനിയിപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ മാറിയാലും കസ്റ്റമർ അവിടെ നിന്ന് പോരുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നമ്മളത് വെരിഫൈ ചെയ്തിട്ടാണ് പറയാ.
ഇതിൻ്റെ അഫേനാണ്. ആ
ആ പറഞ്ഞോ
ഇത്
ആ പറഞ്ഞു.
പറഞ്ഞോ. ആ ആ
ഇത് 2015, ഇത് 16.
ആ
രണ്ടും ഡീസൽ എഞ്ചിനാണ്.
ആ 16. ആ ആ
ഇത് നമുക്കൊരു 5.75 വരും. ഇത് എത്രയല്ല അറിയാം?
അത് 6.75-ന് കൊടുക്കും.
6.75 വരെ വരും.
6.75 വരും. അപ്പോൾ രണ്ട് പ്രൈസിലും
ഇത് ഫുള്ള് ഷോറൂം സർവീസ്. ഈ വൈറ്റ് വണ്ടി ഫോർഡ് വണ്ടി ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞു.
ആ വൈറ്റ് വണ്ടി ആ ആ ഫുള്ള് അല്ലേ
പക്ഷേ ഇത് ഷോറൂം സർവീസാണ് ഫുള്ള്.
സർവീസ് ഉണ്ട്. ഫോർഡ് മാനുഫാക്ചർ നിർത്തിയിട്ടുള്ളൂ, സർവീസ്
1,01,15 നിർത്തിയിട്ടുള്ളൂ.
നിർത്തിയിട്ടുള്ളൂ, സർവീസ് ഇപ്പോഴും ഉണ്ട്,
സർവീസ് ഉണ്ട്.
ഇനി ഒരു വമ്പൻ തിരിച്ചു വരവ് ഫോർഡ് വരുന്നുണ്ട് തന്നെ.
വരുന്നുണ്ട്. ആ, അപ്പോൾ അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ എക്കോസ്പോർട്ട് പറഞ്ഞ വണ്ടി നല്ല വണ്ടി കേട്ടോ, ഉപയോഗിക്കുന്നവർക്ക് അറിയാം, നല്ല സ്മൂത്താണ്, നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്.
നല്ല വണ്ടി, ഭയങ്കര സ്മൂത്താണ് വണ്ടി യൂസ് ചെയ്യാനും.
പിന്നെ വലിയ മെയിൻ്റനൻസ് വരുന്നില്ല. മെയിൻ്റനൻസ് വന്നാൽ കുറച്ച് പൈസ ഒക്കെ വരും. എന്നാൽ കാണാനൊരു എടുപ്പുണ്ട്, ഒരു SUV വണ്ടിയായി അല്ലേ, ചെറിയൊരു പ്രൈസിൽ. പിന്നെ ഡസ്റ്ററും ഏകദേശം ഇതേ കാറ്റഗറിയിൽ വരുന്ന വണ്ടി തന്നെയാണ്.
അതെ അതെ.
അതും അടിപൊളി ക്ലീൻ വണ്ടിയാണ് ഡസ്റ്റർ. ഞാൻ 2 ദിവസം കൊണ്ടറിഞ്ഞിരുന്നു.
നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ ഇത് ലാൻഡ് ക്രൂയിസറിനെ വിളിക്കുന്നുണ്ട്.
അപ്പൊ അത് വണ്ടി ജസ്റ്റ് ഒന്ന് ബുക്കായി. കാരണം ഇപ്പോൾ ആളുകൾ ഇഷ്ടംമാതിരി ആളുകൾ പ്രവാസികൾ വിളിക്കുന്നുണ്ട്, ഇഷ്ടമായ ആളുകൾ വിളിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ വിളിക്കുന്ന ആളൊക്കെ ഏകദേശം ജെന്യൂൻ കേസുകളാണ്.
ആ ലാൻഡ് ക്രൂയിസർ നമ്മൾ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഇത് വണ്ടി അഡ്വാൻസ് ആയിട്ടുണ്ട്.
പിന്നെ ഒരു കിടിലം മുതൽ റുബിക്കോൺ വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
ഇത് ആൾക്കാർ വിചാരം നമ്മൾ ആദ്യം കൊടുത്ത വണ്ടിയാണ്. അതല്ല കേട്ടോ, സെയിം കളറിലുള്ള വണ്ടിയാണ്. പിന്നെ ഇത് സിംഗിൾ ഓർഡറാണ്.
സിംഗിൾ ഓണർ വണ്ടി, 50,000 കിലോമീറ്റർ, 2023 മോഡൽ വണ്ടി, ജീപ്പ് റാംഗ്ലർ റൂബിക്കോൺ തന്നെ.
ആ ആ ആ ആ റുബിക്കോൺ പ്രൈസ് പറഞ്ഞു കൊടുക്ക്
പ്രൈസ് ഏകദേശം ഒരു 75 ലക്ഷം രൂപ.
രൂപക്ക്. ഇത് ഇതേ സെയിം കളറിൽ അല്ലേ, സെയിം കണ്ടീഷനിലൊരു വണ്ടി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
സെയിം മോഡലിന്റെ വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ താർ റോക്സ് വൈറ്റിലൊരു വണ്ടി വന്നിട്ടുണ്ട്. ഇത് ബുക്കിംഗ് ആയോ?
ഇതിപ്പോൾ ഒന്ന് അഡ്വാൻസ് ആയിട്ടുണ്ട്.
ബുക്കിംഗ് ആയി, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. പിന്നെ മറ്റേ 3 ഡോർ താറുകളൊക്കെ പോയി അല്ലേ?
ആ ഒക്കെ എല്ലാ വണ്ടികളും പോയിട്ടുണ്ട്, താറ് ഒക്കെ പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ താറ് നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയിട്ട് വേണം.
നമ്മളെ ഹൈക്രോസ് നിലവിൽ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ആ വണ്ടി പോയിട്ടില്ല.
ആ ഹൈക്രോസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതേപോലെ കിയ കാർണിവലുണ്ട്.
കിയ കാർണിവൽ ഉണ്ട്, ലിമോസിന് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഓണർഷിപ്പ് നിലവിൽ തേർഡായിട്ടുണ്ട്.
ആ
ഒരു വണ്ടി ഉപയോഗിക്കാൻ നോക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഓണർഷിപ്പ് ഒരു വിഷയം വരുന്നില്ല.
പക്ഷേ അല്ല, പക്ഷെ അതിനുള്ള പ്രൈസിൽ നിങ്ങൾക്ക് മാറ്റമുണ്ടോ?
പക്ഷേ പ്രൈസിൽ മാറ്റമുണ്ട്. ഏകദേശം നമുക്ക് 27 ലക്ഷം റുപ്യക്ക് നമുക്കിപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളൂ, കൊടുക്കാൻ കഴിയും നമുക്കത്.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് എടുക്കാം. ഈ ഓണർഷിപ്പ് കൂടുമ്പോൾ എന്താണോ, ഓണർഷിപ്പ് കൂടി എഴുതിയിട്ട് വലിയ വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ
കിലോമീറ്റർ കമ്മിയിൽ കറക്റ്റ് സർവീസില്ല നല്ല വണ്ടിയാണ് നിങ്ങൾക്ക്. ഈ ഓണർഷിപ്പ് കൂടിയതിനുള്ള പ്രൈസ് മാറ്റിയെടുക്കണം വില.
കുഴപ്പമില്ല. പക്ഷേ ഈ ഓണർഷിപ്പ് കൂടി വേണം. ഈ കൊടുക്കുമ്പോഴാണെങ്കിൽ റീസെയിൽ അത്യാവശ്യം കമ്മി വരും.
ആ അതേപോലെ നമുക്ക് പോഷെ കൈനുണ്ട്.
ഇത് കൈനും ഇതേമാതിരി തന്നെ തേർഡ് ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ 50 ലക്ഷം രൂപക്ക് താഴത്ത് എവിടെയും വണ്ടിയില്ല.
ആ വണ്ടിയില്ല. ആ
കാരണം 69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആണ്.
Porsche Cayenne diesel, V6 diesel engine. പിന്നെ നമുക്കൊരു ഫൈനൽ നമുക്കൊരു 47 രൂപ ഇട്ട് നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാം.
ആ അപ്പോൾ ആ ഒരു ഓണർഷിപ്പിനുള്ള പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്.
കൊടുക്കുന്ന വണ്ടിക്ക് വണ്ടി വില ഉണ്ട്.
പക്ഷേ കിലോമീറ്റർ കമ്മിയാണ്, വണ്ടി ക്വാളിറ്റിയാണ്.
അതെ,
അതേപോലെ റേഞ്ച് റോവറിൻ്റെ ഇവോക്ക് ഉണ്ട്, ML350 ഉണ്ട്.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
പിന്നെ അതേപോലെ മെഴ്സിഡീസിൻ്റെ GLകളുണ്ട്, C ക്ലാസ് ഉണ്ട്, ക്യാമറ ഉണ്ട്, ഓടി ഉണ്ട്.
GLA 200 രണ്ട് വണ്ടികൾ.
അങ്ങനെ കുറേ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണിക്കാണ്ട്. അതൊക്കെ നമുക്ക് ചെറു ആ
അപ്പുറത്തെ ഷോറൂമിൽ ചെറു വണ്ടികൾ ഇപ്പോൾ എത്തിയോസ് ലിവ, ബലേനോ, ഷിഫ്റ്റ് ഒക്കെ അപ്പുറത്തെ ഷോറൂമിൽ വേറെ വണ്ടികളുണ്ട്.
ആ ഷോറൂമിലുണ്ട്. അതൊക്കെ നമുക്ക് വരും വീഡിയോസിലൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സംഭവം മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, Vlog സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ആണ് നമ്മൾ. അതെ അതെ,
അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക അല്ലേ?
അറിയിക്കാം. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വീഡിയോസായിട്ടൊക്കെ നമ്മൾ വരും. ഇനി എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വീഡിയോ ചെയ്യണം എന്നാണ് അല്ലേ?
നമ്മൾ ആഗ്രഹം, നമ്മൾ മാക്സിമം ശ്രമിക്കും.
അപ്പോൾ അത് ഡെഡിക്കേറ്റ് ആയിട്ട് ഇറങ്ങാണ്.
അതെ,
എന്തെങ്കിലും മാരക ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലുള്ളൂ മിസ്സാവുള്ളൂ.
മിസ്സാവുള്ളൂ.
ഇൻഷാ അല്ലാ നമ്മൾ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൽമാനോ, ഇന്നത്തെ പണി എന്തൊക്കെ അറിയോ? നമ്മളെ ഇത് ഇൻ്റെ പണി കഴിഞ്ഞു, ഞാൻ ഓടുകയാണ്.
അതെ
അടുത്തത് ഇതൊക്കെ ഇവർക്ക് ഈ വണ്ടികൾ ഷൂട്ട് ചെയ്യണം.
അതെ,
ഞാനീ പറഞ്ഞ വണ്ടികളൊക്കെ ഈ വണ്ടികൾ വീഡിയോയിൽ വരണം. ഇത് എഡിറ്റിങ് കഴിഞ്ഞ് റെൻഡർ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ചെറിയ പണിയല്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ നമുക്ക് കാണുമ്പോൾ അത് സിമ്പിളാണ്.
കാണുമ്പോൾ സിമ്പിളാണ്, അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഇതുണ്ട്.
പക്ഷേ ബാക്കിൽ ഭയങ്കര ഈ വ്ളോഗർമാരെയും വീഡിയോ അതിലേറെയാണ് വീഡിയോ എഡിറ്റർമാരും വീഡിയോ ക്യാമറാമാൻമാരും. ഓലെ അധ്വാനം എന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല.
വേറൊരു മെയിൻ ഒന്നും ചിന്തിക്കാനും പാടെ പറ്റൂല, അത് കയ്യോളം.
ആ ചിന്തിക്കാനും പാടില്ല. എഡിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു എഡിറ്റിംഗ് പറഞ്ഞാൽ തന്നെ ഒരു കലയാണ്.
അതെ
പിന്നെ ഇവർ എഡിറ്ററെ കഴിവാണ് ആ വീഡിയോൻ്റെ മെയിൻ.
അതെ,
അപ്പോൾ എഡിറ്ററും ക്യാമറാമാനും നന്നായില്ലെങ്കിൽ മൊത്തത്തിൽ കൊളാവും.
കൊളാവും.
ഈ വ്ളോഗർമാരൊക്കെ വിജയിപ്പിക്കുന്നതും ക്യാമറാമാന്മാരും എഡിറ്റർമാരുമാണ്.
ക്യാമറ തീർച്ചയായിട്ടും ഇല്ല.
ഓലില്ലെങ്കിൽ വ്ളോഗർമാരില്ല. ഇപ്പം സൽമാൻ ഈ ക്യാമറ ഒന്ന് ഓഫാക്കി വെക്കണ്ടേ, ഞാൻ ഈ ഫോണും പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഹലോ ഗൈസ് ഇങ്ങനെ കഥ പറയണം, എന്നിട്ട് പിന്നെ ഇങ്ങനെ തിരിച്ചണം, പിന്നെ ഇങ്ങനെ തിരിച്ചണം, മൈക്ക് കണക്ട് ചെയ്യാൻ കറക്റ്റ് അറിയില്ല. എന്നാലും വീഡിയോ ഞാൻ എടുക്കും, പക്ഷെ കാണുന്ന ആൾക്കാർക്ക് എന്താവും, രസം ഉണ്ടാവില്ല.
അല്ല, അതെ അതെ അതെ
ഇപ്പം നമ്മൾ ഈ വീഡിയോൻ്റെ ഒക്കെ ചുരുക്കങ്ങൾ കണ്ടു നോക്കി അല്ലേ?
അതെ
അതായത് നമ്മൾ പറയുമ്പോൾ കേരളത്തിൽ ഇങ്ങനെ ക്യാമറമാൻ ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ? ക്യാമറ ടീം
കേരളത്തിലല്ല, ഇന്ത്യയിലില്ല.
ഇന്ത്യയിലില്ല.
പോലീസ് സ്റ്റേഷൻ ആരെങ്കിലും ബോംബിട്ടിക്കണോ?
ആ അതെ, കൂട്ടത്തിൽ പെട്ടാണ്.
പക്ഷെ ബോംബിട്ട കൂട്ടത്തെ പെട്ട
ഇട്ട ആളാണ്,
ഞങ്ങളെ ക്യാമറമാനായിട്ട് കളിച്ചാണ്ടല്ലോ പോലീസ് സ്റ്റേഷൻ പോകുമ്പിട്ട ആളാണ് അല്ലേ?
കളിച്ചാണല്ലോ നടക്കൂല.
അപ്പൊ ചിലപ്പോ എല്ലാവർക്കും പരിചയം ഉണ്ടാവും.
ചില്ലറക്കാരനല്ല.
സ്റ്റേഷൻ കത്തിച്ചു, അതിൽ പോലീസ് സ്റ്റേഷൻ ബോംബിട്ടിയിലെ ക്യാമറാമാനും ഇപ്പൊ നമ്മളൊപ്പം ഉണ്ട്,
അതെ
നമ്മ അഭിനയിച്ചവരുണ്ട്, നടന്മാരുണ്ട്.
അതിൽ അഭിനയിച്ചോലും ഇപ്പൊ നമ്മളൊപ്പം ഉണ്ട് അല്ലേ?
നടനാ നിക്കണു.
നടന്മാരും ഉണ്ട്, നടനൊന്നുകൂടെ ഉണ്ട്. നടൻ മുടിയൊക്കെ വെട്ടി സാറേക്കണ്. ഇനി കുട്ടിയെ മുടി വെട്ടില്ല നമ്മളെ. അതായത് ഞങ്ങൾ ക്യാൻസർ പേഷ്യൻസിന് മുടി കൊടുക്കണം എന്ന് എഴുതിയിട്ട് വളർത്തിയതാണ്.
കരുതീനെ
അപ്പോൾ ഓന് മുടിയൊക്കെ വളർന്ന് വലുതായി റെഡിയായി കൊടുക്കാൻ ആരെ വിളിച്ചപ്പോഴാണ് രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഓൻ്റെ മുടിയിൽ കളർ ചെയ്തീന്, രണ്ടാമത് താരം അല്ലേ?
താരം നല്ല സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്.
ഈ രണ്ട് സംഘമുണ്ട്, അത് കൊടുക്കാൻ കഴിയാത്തതിൽ ഇൻഷാല്ല നമ്മൾ വീണ്ടും ശ്രമിക്കും. ഇപ്പോൾ ഓനൊരു എക്സിക്യൂട്ടീവ് ലുക്കായിട്ടുണ്ട്,
കരുതി
അതെ അതെ.
മുടിയൊക്കെ വെട്ടി അല്ലേ? ഓൻ അന്ന് ജോയിൻ ചെയ്തപ്പോൾ തന്നെ എന്നോട് പറയുന്നു, കാക്കു എന്നാണോ പറയുന്നത് അന്ന് മുടി വെട്ടും. പക്ഷെ അന്ന് ഓന് ഈ ലക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇജ്ജ് മുടി വെട്ടണ്ട.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
ആ കാരണം കസ്റ്റമറൊക്കെ വരുമ്പോഴേ ഇപ്പം ഭയങ്കര ഫ്രീക്കനല്ലേ, അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ അല്ലേ?
ആ
പക്ഷേ അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു മുടി വളർത്തിയ എല്ലാവരും കഞ്ചാവും
അതെ. അല്ല, ആ മാറ്റം എനിക്കറിയാം. ആളുകൾക്ക് ഈ ഫോട്ടോ ഇപ്പൊ തോന്നുന്ന ലുക്കും കണ്ടു കഴിഞ്ഞാല് മുടി വെട്ടിയതിന് ശേഷമുള്ള മാറ്റം എനിക്ക് വേറെ ഫീലാണ്.
ആ രണ്ടും അറിയാം, വേറെ ഫീലാണ്. അതെ ആ
എല്ലാരും പറയണ മുടി, എനിക്ക് മുടി ഉണ്ടായിട്ട് രസം.
രസം. ആ ആ ആ നല്ല പറയും.
പിന്നെ അത് കഴിഞ്ഞാ കുറ്റം പറയും, നല്ലതും പറയും.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇതേമാതിരി ഒരു മാസം നടന്നാൽ പിന്നെ ഇജ്ജ് മുടി വളർത്തി കാണുമ്പോൾ ആൾക്കാർ അറിയാം ഇത് ബോറാണ്. പക്ഷെ ഇത് അടിപൊളി ലുക്ക് ആയിക്കണ്,
മുടി വെട്ടിയ ഇപ്പൊ മുടി
നല്ല ലുക്കായി.
എക്സിക്യൂട്ടീവ് ലുക്ക് ആയിക്കണ്.
വളർത്തി നടക്കാണ് ആ അടിപൊളി. മുടി വെട്ടി കാരണം ഇദ്ദേഹം എനിക്ക് മുടി തന്നെ പറയും.
അതെ ആ രസല്ലേ? അത് നോക്കണ്ട, അത് നോക്കണ്ട.
ഞാൻ മെയിൻറ്റെയിൻ ആക്കും.
നാട്ടുകാരും പിന്നെ വീട്ടുകാരും നമ്മൾക്ക് നല്ല കാര്യം പറഞ്ഞു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ പിന്നെ നെഗറ്റീവാക്കുക, നമ്മളെ തളർത്തുക, കളിയാക്കുക, അവർക്ക് നമ്മൾ മെയിൻറ്റെയിൻ കൊടുക്കണ്ട. എന്നാൽ നമ്മളെ നാട്ടിലും കുടുംബത്തിലും ഉണ്ടാവും നല്ല ഉപദേശകർ, അത് അച്ചട്ടം സ്വീകരിക്കുമ്പോഴാണ്.
അത് കേൾക്കുമ്പോ
കാരണം അതുപോലെ അനുഭവത്തിൽ നിന്ന് പറയുന്നേക്കാരം അത് നെഗറ്റീവാണ് പറഞ്ഞ് പിന്തള്ളി കഴിഞ്ഞാൽ ഓൻ പൊട്ടനാണ്. ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നാല് കുറേ കൊല്ലം പണിയെടുത്ത്, പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്കൊരു ഇത് കിട്ടിയത്, ഇങ്ങനത്തെ ഒരു മുതലാളിയും ഇങ്ങനെ ആൾക്കാരൊക്കെ.
ആ ആ കിട്ടിയത്. ആ അങ്ങനൊന്നുമില്ല, ഇജ്ജ് അങ്ങനൊന്നും പറയരുത്. അത് ശരി.
ഏയ് കാരണം ഇങ്ങനെ ഒരു മുടി വളർത്താൻ സപ്പോർട്ടും വേറെ എവിടെയും പോയാൽ കിട്ടൂല, അത്രയും കൊണ്ടിറക്കാനും.
ആ ആ കിട്ടൂല. ആ ആ ആ സ്ഥാപനം എത്ര വർക്ക് ചെയ്തേക്കണേ
പിന്നെ ഞാൻ കയറിയതിൽ ഏറ്റവും പറ്റിയ ഒരു ഇതാണ്. ഞാൻ കുറവടുത്ത് വർക്ക് ചെയ്യും, എറണാകുളം, കോഴിക്കോട്.
അല്ലേ? ആ അതെ അതെ.
പക്ഷേ ഇപ്പോഴാണ് ഒരു സുഖം.
മാഷാ അല്ലാ, ഇന്നും പടച്ചോൻ നിലനിർത്തട്ടെ കേട്ടോ. അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വ്ളോഗിൽ വരും അല്ലേ കുട്ടികൾക്ക്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ചെറിയൊരു ഇൻഫ്ലുവൻസറാണ്. ചെറിയ ഇൻഫ്ലുവൻസർ പറഞ്ഞാൽ നമ്മൾ പല ആൾക്കാരും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടി, അതായത് പിന്നെ ചെറിയൊരു കുട്ടി, ഓൻ്റെ വല്ലിപ്പ ഒരു പിന്നെ ഹോസ്പിറ്റൽ കേസിൽ അഡ്മിറ്റായി. അതായത് കുറേ കാലമായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വല്ലിപ്പ. അപ്പോൾ ഈ കുട്ടി ഇടയ്ക്കിനെ കാണാൻ വരുന്നു, ആ കുട്ടീനെ കാണാൻ പോകണൊക്കെയാണ്. കാരണം കുട്ടിയൊന്നും വീഡിയോ കണ്ടിട്ട് ഈ കുട്ടീൻ്റെ കുടുംബത്തിലും കാര്യങ്ങളൊക്കെ അൻഫലാക്കൂ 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 പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തിൻ്റെ മോനും പറയുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഓലെ വീട്ടുകാർ പറയണില്ലാറാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇവൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഭക്ഷണം കഴിക്കും, പഠിക്കണില്ലെങ്കിൽ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഇവൻ പഠിക്കും. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്നത് അങ്ങനത്തെ കുട്ടികളാണ്. ആ കുട്ടികൾ നമ്മളെ വീട്ടിലത്തെ കുട്ടികൾ, നമ്മളെ കുടുംബത്തെ കുട്ടികൾ, ഇപ്പോൾ ഇവരെ പോലത്തെ കുട്ടികൾ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ഒരിക്കലും നമ്മളെ ചാനലിലോ വീഡിയോസിലോ വരില്ല. അറിയാതെ എന്തെങ്കിലും ചിലപ്പോൾ വല്ല സീറ്റ് ബെൽറ്റ് ഇടാത്തതോ ഇതോ വന്നാലും ഞാനത് തിരുത്തലുമുണ്ട്. പെട്ടെന്ന് അർജൻറ്റിൽ എന്തെങ്കിലും വന്നാൽ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ നമ്മളെ വീഡിയോ കാണിക്കണം ഞാൻ പറയുന്നില്ല, പഠിക്കണ കുട്ടികൾ പഠിക്കാൻ വിടുക. ഇനി ഫ്രീ ടൈമിൽ നിങ്ങൾ കണ്ടാലും ഓൽക്കില്ല ഗുണങ്ങളെ അതിലുണ്ടാവുള്ളൂ.
അതെ.
എന്നിട്ട് ഈ കുട്ടി വല്യപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ എനിക്ക് ഭയങ്കര ടച്ചായത്. അപ്പോൾ വല്യപ്പ ഹോസ്പിറ്റലിലായി ഭയങ്കര ഡേഞ്ചറായി, വെന്റിലേറ്ററിലായി. അപ്പോൾ വെന്റിലേറ്ററിലായപ്പോൾ വല്യപ്പാൻ്റെ മകൻ, അതായത് കുട്ടീൻ്റെ അപ്പ, എന്നെ വിളിച്ചിട്ട് പറയുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണം, എൻ്റെ കുട്ടീനെ ഒന്ന് പറഞ്ഞ് നിർത്തണം. അപ്പോൾ എത്രത്തോളം നമ്മളൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ അപ്പം തന്നെ എറണാകുളത്ത് നിന്ന് പോന്ന് നേരെ ഹോസ്പിറ്റലിൽ വന്ന് ആ കുട്ടീനെ കുറച്ച് നേരം ഇരുന്ന് ഓനൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് പറഞ്ഞ് ഓനോട് പറഞ്ഞു, ഇജ്ജാണ് ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ധൈര്യം കൊടുക്കേണ്ടത്, ഇജ്ജ് പടച്ചോണ്ട് പ്രാർത്ഥിച്ചണം, ഇജ്ജ് കരഞ്ഞു കഴിഞ്ഞാൽ വല്യപ്പാക്ക് സങ്കടമാവുക ചെയ്യുക. നമ്മൾ എന്തായാലും കുറച്ച് കുട്ടിക്ക് ഉപദേശം കൊടുക്കണം. ഓനെ ഹാപ്പിയായി. ഓനോൻ്റെ പലത്തുണ്ട്, ഓൻ്റെ പകനെ അറിയാം ഞാൻ വന്നാൽ ഓൻ്റെ കുട്ടി ഹാപ്പി ആവും. അല്ലെങ്കിൽ എന്താവും, വല്യപ്പാക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേന് ഈ കുട്ടി തളരുകയാണ്. നല്ല ഒരു സംഭവം എനിക്ക് മനസ്സിൽ തട്ടിപ്പോയി. കാരണം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ, ഒരു വ്ളോഗറാകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു Vlog തുടങ്ങി Vlog ചെയ്തു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് നെഗറ്റീവോ അല്ലെങ്കിൽ അത് സാധനം ഇത് സാധനം ഒന്നും നമ്മൾ കാണിക്കൂല. നല്ല കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അതിൽ ചിലപ്പോൾ വല്ല കോമഡി ഉണ്ടാവും, രസം ഉണ്ടാവും. ചിലപ്പോൾ എപ്പോഴും പ്രൊഫഷണലായെന്നൊന്നും വരില്ല. ഞങ്ങൾ പുള്ളിത്തുണി എടുത്തിട്ടുണ്ടാവും. ഞങ്ങൾ ഓഫീസിക്കും ഷോറൂമുക്കും വരുമ്പോഴാണ് അല്ലേ ഇൻഷുർ ഇതൊക്കെ ചെയ്യുക. എണ്ണിയും കൂട്ടിയിട്ട് ഒരു ടീമുണ്ട് ഇവിടെ പുന്നക്കാട്. ഓല് ഞായറാഴ്ച പോയ വൃത്തിയാക്കിയിട്ടും 7 മില്യണായി.
അതിപ്പോ 7 മില്യണായി, 7 മില്യണായി.
ആ അതായത് ഓല് ടീം തന്നെ ഉണ്ട്. നമ്മളെ പുന്നക്കാട്ടത്തെ ക്ലബ്ബ് തന്നെ, ഞാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ ഓല് പിന്നെ ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കണു, നാട് വൃത്തിയാക്കണു, റോഡ് വൃത്തിയാക്കണു, പുഴ വൃത്തിയാക്കണു, നല്ല കാര്യങ്ങൾ ഓലും ചെയ്യണം അല്ലേ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തും നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ പ്രൊഫഷണലായി ക്ലീൻ ആൻഡ് നീറ്റിലൊന്നും നിങ്ങൾ കാണൂല വ്ളോഗാകുമ്പോൾ.
അപ്പോൾ രണ്ടും രണ്ട് ഓഡിയൻസിനുള്ള സംഭവങ്ങളേക്കാരം അല്ലേ? ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കാണാം, അല്ലാത്തവർക്ക് രാവിലെ 10 മണിക്ക് നമ്മളെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ ചിലപ്പോൾ 2 വീഡിയോ വരും അല്ലേ?
വരും. വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും മോർണിംഗിൽ
എന്തായാലും നമ്മളെ ചാനലിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം അല്ലേ?
ഡെയിലി വരും.
അത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ലാത്ത വണ്ടിൻ്റെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ആ വീഡിയോസും വരുന്നുണ്ട്, അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇത്തരം വീഡിയോസ് വേണോ വേണ്ടേന്ന് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കമൻറ്റ് എന്തായാലും അറിയിക്കണം.
നമ്മളെന്തായാലും തുടർന്ന് പോവും. ഇതിങ്ങനെ വീഡിയോ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാനൊരു യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളല്ല. അത് പിന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരും. കുറേ ആൾക്കാർക്ക് നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ പറയും വണ്ടി കച്ചവടത്തിൻ്റെ ഇല്ലാറെ ലാഭമാണ് ഇപ്പോൾ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ തന്നെ കട്ടായി കിടക്കുകയാണ്. ശരിക്കും അതൊക്കെ വരുമാനം റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് പൈസ എന്തിട്ടും ഫേസ്ബുക്കിൽ നിന്ന് കിട്ടും. പക്ഷെ അത് വരുമാനം തന്നെ കട്ടായി കിടക്കുകയാണ്. നമ്മളത് നേരാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല ഈ Vlog ചെയ്യുന്നത്. നമ്മളെ പാഷനാണ്, ആഗ്രഹമാണ് അല്ലേ? നമ്മളൊരു പിന്നെ ഇത്തരം ചാനലിലൊക്കെ വന്ന് നമ്മൾ വ്ളോഗുകൾ അപ്ലോഡ് ചെയ്യുന്നത് നമ്മളെ ബിസിനസ്സിന് വളർച്ച ഉണ്ടാവും അല്ലേ?
അത് തീർച്ചയായിട്ടും.
പിന്നെ ഓരോ Vlog ഇപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ ഇടണമൊക്കെ എൻ്റെ ആഗ്രഹം കൊണ്ടിടുന്നതാണ് അല്ലേ? നമ്മൾ പിന്നെ ഫ്രൂട്ട്സ് തോട്ടത്തിലും പുഴയിലും അവിടെ ഇവിടെയൊക്കെ പോണതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ തുടരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്തിയാൽ മതി, നമുക്ക് വണ്ടീനെ മാത്രം പറഞ്ഞാൽ മതി, ഒരുപാട് ടെൻഷൻ ഫ്രീ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും അല്ലേ, നമ്മളെ പുതിയ വ്ളോഗിലേക്ക് അല്ലേ, Vlog കണ്ടവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനി ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ഇവിടുന്ന് ആവില്ല എൻ്റെ യാത്രക്കാരം അല്ലേ. നാളെ ഒരു പ്രോഗ്രാമൊക്കെ എനിക്കുണ്ട്, ആ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാം നമുക്ക് അല്ലേ. അത് നല്ലൊരു പ്രോഗ്രാമാണ്, അത് ഒരു ജനങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന ഇൻഫർമേഷനും കൂടിയാണ്. അപ്പോൾ ആ ഒരു ഞാനാണ് അവിടെ ഗസ്റ്റായിട്ട് പോണത്. അപ്പോൾ ആ പരിപാടിയൊക്കെ നിങ്ങൾ നാളെ കാണിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ നാളെ കാണാം ഇൻഷാ അല്ലാ അല്ലേ.
അതെ, തീർച്ചയായിട്ടും. ഇൻഷാ അള്ളാ.